നിന്ന് തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മുടെ മധുരത്തിനനുസരിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പം ഞാൻ അതിൻ്റെ ഒരു ഹാഫ് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കിയിട്ട് മധുരം മതിയോ നോക്കിയിട്ട് ബാക്കി ഒഴിച്ചു കൊടുക്കാം. അപ്പം എനിക്ക് അത്യാവശ്യം മധുരം മതിയായിരുന്നു. ഒരുപാട് ഇച്ചിരി കൂടെ മധുരം വേണ്ടിയവരാണെങ്കിൽ വേണമെങ്കിൽ പഞ്ചസാര നമുക്ക് പൊടിച്ചത് കുറച്ച് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും നല്ല മധുരമുള്ളതാണല്ലോ കൂടുതലിഷ്ടം. അപ്പം പഞ്ചസാര പൊടിച്ചതാണെങ്കിലും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് വേണമെന്നില്ല, പഞ്ചസാര പൊടിച്ചതായാലും മതി. ഇനി നമുക്ക് ഇതിനകത്തിലേക്ക് എസൻസ്, വാനില എസൻസ് ഒരു ഡ്രോപ്പ്, ഒരു 2 ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ 2 ഡ്രോപ്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ കസ്റ്റാർഡെല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ചൂടുവെള്ളത്തിയിട്ട് തിളപ്പിച്ച് മാറ്റി വെച്ചിരുന്ന പാസ്ത ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഭയങ്കര ടേസ്റ്റിയാണ്, വെറൈറ്റിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടമാകും. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു ഡെസേർട്ടാണ്. അപ്പോൾ ഞാനിവിടെ പാസ്ത ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ആവശ്യമുള്ളവർ ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പാസ്തയും പിന്നെ ആപ്പിൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, പാസ്തയൊക്കെ എല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് കണ്ടില്ലേ, ചൂട് നല്ല ചൂട് വരുന്നുണ്ട്. നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുക്കണം.
കണ്ടില്ലേ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയത്, വളരെ ടേസ്റ്റിയാണ്, യമ്മിയാണ്, എല്ലാവർക്കും ഇഷ്ടമാകും. നമുക്കിതിൻ്റെ മണ്ടയ്ക്ക് കുറച്ച് മുകളിലേക്ക് കുറച്ച് ആപ്പിൾ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം ഇത്രയേ ഉള്ളൂ, ഇത് വളരെ എളുപ്പമാണ്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ, നിങ്ങളുടെ തണുപ്പ് എത്ര വേണോ അതനുസരിച്ച് 2-3 മണിക്കൂർ ഒന്ന് സെറ്റ് ചെയ്യാൻ വെച്ചിട്ട് എടുക്കാം. അപ്പം ഇന്നത്തെ ഡിഷ്, ഇന്നത്തെ ഡെസേർട്ട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, വളരെ എളുപ്പമാണ്. ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കനോട് ക്ലിക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ അടുത്ത ദിവസവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.